ചെറിയ വേണ്ട എന്നെയൊന്നും ചെയ്യരുത് ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും നിന്റെ തള്ളയോട് പറഞ്ഞാൽ നിന്നെയും കൊല്ലും അവളെയും കൊല്ലും ഞാൻ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല എന്നും എൻ്റെ കയ്യിൽ നിന്ന് നീ വഴുതി മാറില്ല ഇന്ന് നിന്നെ സൗകര്യത്തിന് കിട്ടാൻ വേണ്ടിയാ നിന്റെ തള്ളെ ഞാൻ പറഞ്ഞു വിട്ടത് വീടൻ്റെ ചിരിയോടെ മനോഹരൻ ജാനകിയുടെ അടുത്തേക്ക് വന്നു ജാനകിയുടെ അമ്മ വത്സല രണ്ടു വർഷം മുമ്പ് രണ്ടാമത് കല്യാണം കഴിച്ചതാണ് മനോഹരനെ ജാനകി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിയാണ് അവളുടെ അച്ഛൻ അവൾ പത്തിൽ പഠിക്കുമ്പോൾ മരിച്ചു പോയതാണ് തെങ്ങിൽ നിന്ന് വീണ് മരിച്ചതാണ് അതിനുശേഷം വീട്ടുജോലിക്ക് പോയാണ് മത്സരം മോളെ വളർത്തിയത് അപ്പോഴാണ് രണ്ടു വർഷം മുമ്പ് ഭാര്യയുമായി വേർപിരിഞ്ഞു നിൽക്കുന്ന മനോഹരൻ അവളെ കല്യാണം കഴിക്കാൻ താല്പര്യം കാണിച്ചു വന്നത് അവളെ പണിക്ക് വിട്ട് കഷ്ടപ്പെടുത്തില്ലെന്നും ജാനകിയെ പഠിപ്പിച്ചോളാമെന്നും കൊടുത്തപ്പോൾ വത്സല അയാളെ കല്യാണം കഴിച്ചു മനോഹരൻ വാക്കുപാലിച്ചു കല്യാണശേഷം വത്സലയെയും മോളെയും അയാൾ നന്നായി തന്നെ നോക്കി ജാനകിയെ പഠിപ്പിക്കാൻ അയച്ചതും സ്വന്തം കാശിൽ നിന്ന് തന്നെയാണ് പക്ഷെ വളർന്നു വരുന്ന ജാനകിയുടെ ശരീര സൗന്ദര്യത്തിൽ മനോഹരൻ ഭ്രമിച്ചു തന്റെ കൺമുന്നിൽ വളരുന്ന മകളുടെ പ്രായമുള്ളവളെ വെറും ഭോഗവസ്തുവായി മാത്രം അയാൾ കാണാൻ തുടങ്ങി എത്രയായാലും സ്വന്തം മോളൊന്നും അല്ലല്ലോ എന്റെ ചിലവിൽ കഴിഞ്ഞ് തിന്നുകൊഴുത്ത ജാനകിയിൽ തനിക്കും അവകാശമുണ്ടെന്ന് അയാൾ സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു ഒരു വർഷം വലിയ കുഴപ്പമില്ലാതെ പോയെങ്കിലും വത്സല കുടുംബശ്രീക്കോ മറ്റോ പോയി വീടില്ലാതെ വരുന്ന അവസരങ്ങളിൽ മനോഹരൻ ജാനകിയെ ശല്യപ്പെടുത്തി തുടങ്ങി അറിയാത്ത ഭാവത്തിലുള്ള തട്ടലും മുട്ടലുമായിരുന്നു ആദ്യം അവളിൽ നിന്നും പ്രതികരണമൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ അതുകൂടി പേടിച്ചിട്ട് ആരോടും പറയാതെ എല്ലാം സഹിക്കുകയായിരുന്നു ജാനകി ഒരിക്കൽ അമ്മയോട് അവൾ അതേക്കുറിച്ച് സൂചിപ്പിച്ചു അപ്പോൾ അവരുടെ പ്രതികരണം വളരെ രൂക്ഷമായിരുന്നു അമ്മേ ചെറിയച്ചൻ ആള് ശരിയല്ല അമ്മ വീട്ടിലില്ലാത്തപ്പോൾ എന്നോട് മോശമായി പെരുമാറാറുണ്ട് പെണ്ണെ വെറുതെ അങ്ങേരെക്കുറിച്ച് കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ നല്ല കിട്ടും നിനക്ക് ഞാൻ പറഞ്ഞത് സത്യ അമ്മേ ഞാൻ അങ്ങേരെ കെട്ടിയത് നിനക്ക് ഇഷ്ടമല്ലെന്ന് കരുതി ഇങ്ങനെയൊക്കെ പറയണോ മൂദേവി ഒന്നുമില്ലെങ്കിലും നീ ഉണ്ണുന്നതും ഉടുക്കുന്നതും ഒക്കെ അയാൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കാശില നന്നില്ലാത്ത വർത്താനം പറയരുത് അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ എനിക്ക് തീരെ വിശ്വാസമില്ല നിന്നെ അങ്ങേര് സ്വന്തം മോളെ പോലെയാ കാണുന്നത് ആ ഹാ അധ്യാനെപ്പറ്റിയാ നീ മോശമായി പറയുന്നത് ഇനി ഇങ്ങനെ പറഞ്ഞാൽ നിന്റെ നാവരിഞ്ഞ് കളയിഞ്ഞാൽ നീ ഇങ്ങനെ പറഞ്ഞെന്നങ്ങാനും ആ മനുഷ്യൻ കേട്ടാ ഈ വീട് വിട്ടു പോകും പിന്നെ പഴയ പോലെ ഞാൻ വീട്ടുവേലയ്ക്ക് പോയി കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കേണ്ടി വരും അങ്ങനെ കഴിഞ്ഞിരുന്നപ്പോൾ സമാധാനം ഉണ്ടായിരുന്നു അന്നമ്മയിൽ നിന്ന് കുറേ അടിയും വഴക്കും അവൾക്ക് കിട്ടിയതാണ് പിന്നെ ഒരിക്കലും ഈ വിഷയം ജാനകി പറഞ്ഞിട്ടില്ല പകരം മനോഹരനിൽ നിന്ന് തന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഒഴിഞ്ഞു മാറി രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു ജാനകിയെ കൈയിൽ കിട്ടാൻ അവസരം നോക്കി കാത്തിരിക്കുകയാണ് മനോഹരൻ ഒരു ദിവസം ജോലിക്ക് പോയി ഉച്ചയ്ക്ക് വന്ന അയാൾ കാല് നീട്ടി വരാന്തയിൽ കയറി വയ്യെന്ന് പറഞ്ഞു കിടന്നു വത്സല എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ വീണിട്ട് കാലിന് നല്ല വേദനയെന്ന് പറഞ്ഞു അവരോട് വൈദ്യരെ പോയി കണ്ട് കുറച്ച് തൈലം വാങ്ങി വരാൻ മനോഹരൻ പറഞ്ഞു വൈദ്യരുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ബസ് കയറി ടൗണിൽ പോകണം വീട്ടിൽ അടുക്കളയിലേക്കും സാധനങ്ങൾ വാങ്ങാനില്ല അതും വാങ്ങിക്കോ എന്ന് പറഞ്ഞ് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് അയാൾ പൈസ എടുത്തു കൊടുത്തപ്പോൾ വത്സല അതും വാങ്ങി ഒരുങ്ങാൻ പോയി ജാനകി കോളേജ് വിട്ട് വരുന്നതിന് കുറച്ച് സമയം മുമ്പാണ് വത്സല ടൗണിൽ പോയത് അവൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അമ്മയില്ല മുറിയിൽ പോയി ബാഗ് വെച്ചിട്ട് ജാനകി വത്സലയുടെ മുറിയിലേക്ക് പോയി നോക്കി അവൾ വരുന്നത് കണ്ട് കഥകിന്റെ പിറകിൽ പതുങ്ങി നിന്ന മനോഹരൻ അവളെ കടന്നു പിടിച്ചു ജാനകിയുടെ എതിർപ്പൊന്നും വിലപ്പോയില്ല അവളെ പിടിച്ച് കട്ടിലിൽ കിടത്തിയിട്ട് ഉടുമുണ്ടൂരി അയാൾ അവളുടെ കൈ കട്ടിലിൽ കെട്ടിയിട്ടു ഉറക്കെ കരഞ്ഞ ജാനകിയുടെ വായിൽ കൈയിൽ കിട്ടിയ തുണിയെടുത്ത് തിരികെ വെച്ചു പെണ്ണേ നീ ഇങ്ങനെ മുന്നിൽ കൊഴുത്തു തൊടുത്ത് വളർന്നു വരുന്ന കണ്ട് എനിക്കങ്ങ് പൂതികേറി നിന്നെ കണ്ട് കണ്ട് നിന്റെ അമ്മയെ എനിക്കിപ്പം മടുത്തു തുടങ്ങി ഇനി ാൾ നിന്നെ ഞാൻ അനുഭവിക്കട്ടെ മര്യാദയ്ക്ക് അനുസരണയോടെ നിന്നാൽ നിനക്ക് നിന്റെ അമ്മയ്ക്കും സുഖമായി ജീവിക്കാനുള്ള പൈസ ഇനിയും ഞാൻ തരും എന്നെ എതിർക്കാനാണ് ഭാവമെങ്കിൽ ഈ നാട്ടിൽ സ്വസ്ഥതയോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല മനോഹരൻ അവളുടെ ചുരിദാർ വലിച്ചോരി അർദ്ധനഗ്നിയായ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അയാൾ അവളുടെ ഉടലിന് തഴുകാൻ തുടങ്ങി മൃദുലഭാഗങ്ങൾ അമർത്തി ഞരിച്ചു സ്വയം ആനന്ദിച്ചു വേദന കൊണ്ട് ജാനകി ഞെരുങ്ങി രക്ഷപ്പെടാൻ വഴി ആലോചിച്ചിട്ട് അവൾക്കൊന്നും കിട്ടിയില്ല ആരെങ്കിലും ഈ വഴി വന്ന് തന്നെ രക്ഷിച്ചെങ്കിൽ എന്ന് ഓർത്തവൾ കരഞ്ഞു അപ്പോഴാണ് ബസ് സ്റ്റോപ്പ് വരെ പോയ വത്സല എടുക്കാൻ മറന്ന് വീട്ടിലേക്ക് തിരികെ വരുന്നത് വീടിന് പുറത്തെത്തിയ അവർ അകത്തുള്ള ഭർത്താവിന്റെ സംസാരവും തന്റെ മകളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും അറിഞ്ഞു പേടിച്ചു പോയ വത്സല പെട്ടെന്ന് അടുത്ത വീടുകളിൽ പോയി എല്ലാവരെയും വിളിച്ചുകൊണ്ടുവന്നു ഒറ്റയ്ക്ക് അയാളെ നേരിടാൻ വത്സലയ്ക്ക് പേടി തോന്നി അതുമാത്രമല്ല അയാളുടെ തനി നിറം എല്ലാവരും കണ്ട് ബോധ്യമാകണമെന്നും വിചാരിച്ചു നാട്ടുകാർ വീട് വളഞ്ഞു വത്സല വാതിൽ മുട്ടി വിളിച്ചു ജാനകിയെ പ്രാപിക്കാൻ തുടങ്ങിയ അയാൾ അവളെ അവിടെ കിടത്തിയിട്ട് ഒരു മുണ്ടു എടുത്തുടുത്ത് ആരാ വാതിൽ മുട്ടുന്നത് എന്നറിയാൻ വന്നു നോക്കി മനോഹരൻ വാതിൽ തുറന്ന ഉടനെ വത്സല അയാളുടെ മുഖത്ത് ഒറ്റ അടി വെച്ചു കൊടുത്തു പെട്ടെന്ന് കിട്ടിയ അടിയിൽ അയാൾ പതറിപ്പോയി ചുറ്റും കൂടിയ ആളുകളെ മനോഹരൻ കാണുകയും ചെയ്തു അതോടെ അയാൾക്ക് അപകടം മനസ്സിലായി ആണുങ്ങൾ ചേർന്ന് അയാളെ പിടിച്ചു വച്ചപ്പോൾ വത്സലയും കുറച്ച് പെണ്ണുങ്ങളും അകത്തുപോയി നോക്കി ജാനകിയെ കെട്ടഴിച്ച് വസ്ത്രം ഇടിയിച്ചു കൊണ്ടുവന്നു അവൾ നടന്ന കാര്യം എല്ലാവരോട് പറഞ്ഞു എല്ലാവരും ചേർന്ന് മനോഹരനെ അടിച്ച് റെഡിയാക്കി പോലീസിൽ ഏൽപ്പിച്ചു മകളെ അവിശ്വസിച്ചതിൽ വത്സലയ്ക്ക് കുറ്റബോധം തോന്നി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു ആദ്യ ഭാര്യ മനോഹരനെ ഉപേക്ഷിച്ചു പോയത് അയാളുടെ വൃത്തികെട്ട സ്വഭാവം കാരണമാണെന്ന് പണ്ടേ പെണ്ണുപിടിയായി നടന്നവനാണ് തന്റെ മകൾ ആ ചെകുത്താൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്ത് സമാധാനപ്പെട്ട് പഴയ പോലെ വീട്ടുജോലി ചെയ്ത് അവർ കുടുംബം നടത്താൻ തുടങ്ങി ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ